കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സംയുക്ത കിസാൻ സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചാബിൽ നടന്നുവരുന്ന കർഷക സമരത്തെ അടിച്ചമർത്താൻ പഞ്ചാബിലെ AAP സർക്കാർ നടത്തുന്ന കർഷക വിരുദ്ധ ഭീകരവാഴ്ചയ്ക്കെതിരെ കർഷക സംഘം മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കർഷക സംഘം ഏരിയ സെക്രട്ടറി UR Babu, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KN Jayaprakash എന്നിവർ പങ്കെടുത്തു.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി വിവിധ രൂപത്തിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിപ്പിക്കുകയാണ്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് പഞ്ചാബിലെ കർഷകർ അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളെ ഉന്നയിച്ചുകൊണ്ട് പഞ്ചാബിൽ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ വലിയ സമരം മുമ്പോട്ട് കൊണ്ടുവന്നു. ആ സമരത്തെ കിസാൻ സഭയ്ക്കെതിരായ വലിയ നിലപാടായി സ്വീകരിച്ചുകൊണ്ട് പഞ്ചാബിലെ ഗവൺമെന്റ് ആ സമരത്തെ അടിച്ചമർത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയാണ്. ആ സമരത്തിനെതിരായി നിരന്തരമായ ഇടപെടലാണ് പഞ്ചാബ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് വലിയ തോതിൽ ഈ സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി കർഷക നേതാക്കൾക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നു. കാർഷിക മേഖലയിൽ ഉന്നയിച്ചു വരുന്ന വിവിധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിയ നിലപാടുകൾ സ്വീകരിക്കുന്ന എല്ലാ ആളുകൾക്കെതിരായും കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിരവധി കേസുകൾ എടുക്കുന്നു. അവർക്കെതിരായി നിരവധിയായ കേസുകളുടെ ഭാഗമായി നിരവധി കർഷക നേതാക്കന്മാരെ ജയിലിലടക്കുന്നു. ഇത്തരത്തിൽ കർഷക സമരത്തെ തകർക്കുന്നതിനാവശ്യമായ തുടർച്ചയായ നിലപാടും കേരള പഞ്ചാബിന്റെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സമരപരിപാടികൾക്ക് PB Ajith Kumar, MK Madhu, Surjit Esthose, KV Sunil, NG Lalu തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.